ഒരു പ്രോഗ്രാമിൽ അവതാരകനായി നിൽക്കുന്ന സമയത്ത് ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ വേണ്ടേ? ലാലേട്ടൻ അതില്ല എന്നാണ് Sibin പറയുന്നത്. ഒരു പക്ഷെ Sibin പുറത്തിറങ്ങിയതിനു ശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബിഗ് ബോസിന്. അദ്ദേഹം ഇറങ്ങിയതിനു ശേഷമാണ് അഖിൽമാരാർ ഒരു വീട് ചെയ്യുന്നത്. സിബിന് ഭ്രാന്തിന്റെ മരുന്ന് കൊടുത്ത് ഭ്രാന്തനാക്കാൻ ശ്രമിച്ചു, ഒരു യുവാവിന്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്നും പുറത്തിറങ്ങാൻ താല്പര്യമുണ്ടായിരുന്നില്ല. സിബിനെ അവിടെ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ചർച്ചയുണ്ടായി അല്ലെ? ഇപ്പൊ ദാ Sibin തന്നെ തുറന്നു പറച്ചിലുകളായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്. ഒരു അഭിനേതാവ് എന്ന രീതിയിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. പക്ഷെ മോഹൻലാൽ പല നുണകളും ഈ ഒരു പ്രോഗ്രാമിലൂടെ പറയുന്നു, കാണാത്ത കാര്യങ്ങൾ പറയുന്നു എന്നാണ് സിബിന്റെ വാദം. ഒന്ന് കേൾക്കാം.
ആ, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ജനലക്ഷങ്ങളുടെ വികാരം ഇതാണ്. മോഹൻലാൽ കള്ളം പറയും?
ഇല്ല എന്നാണ് നമ്മൾ ധരിക്കുന്നത്. ഒരു
എനിക്ക് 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 അദ്ദേഹം കള്ളം പറയില്ല ഒരിക്കലും. എൻ്റെ ആരാധന പുരുഷനാണ് അദ്ദേഹം. ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരു ആക്ടറാണ് അദ്ദേഹം.
പക്ഷേ he's just a host, I think.
ആ, ആ, അദ്ദേഹം ഒരു ഹോസ്റ്റ് മാത്രമാണെങ്കിലും ഏഹ്, എന്നാൽ നമുക്ക് അദ്ദേഹത്തെ അഭിനയിക്കാൻ വിളിച്ചാൽ പോരെ ഒരു റിയാലിറ്റി ഷോനെ? ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല, ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ആണ്.
Okay, ഒരിക്കലുമല്ല.
But I'm telling you, when you do reality show, real എന്താണ് റിയൽ എന്ന് അറിഞ്ഞിരിക്കണം നമ്മൾ മിനിമം. ഇപ്പം ഏഹ്, ഇല്ലെങ്കിൽ അദ്ദേഹം ബ്ലെയിം കേൾക്കേണ്ടി വരും, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇപ്പം ആ ഒരു റിയാലിറ്റി ഷോ ആണ്, നമ്മൾ സാധാരണ സിംഗിങ് ഷോ ഒന്നുമല്ല. അപ്പം പുറത്ത് എന്താ നടക്കുന്നതെന്നുള്ളത് മിനിമമായി നമ്മൾ അറിയണം. അത് ആ പറയുന്നത് വസ്തുതയാണോ നമ്മൾ
ഓക്കെ, അതായത് മോഹൻലാൽ അവിടെ ഒരിക്കലും മോഹൻലാലായിട്ടാണ്, മോഹൻലാൽ ഒരിക്കലും അവിടെ ഒരു നടനായിട്ടല്ല വന്നിട്ടുള്ളത്, മോഹൻലാലായിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു പ്രോഗ്രാമിന്റെ ഡയറക്ടർ പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ശമ്പളമൊക്കെ വാങ്ങുന്ന ഒരു പണിക്കാരനായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വരുന്ന ഒരു മനുഷ്യന് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയൊന്നും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശമ്പളം വാങ്ങുന്നു, പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു റിയാലിറ്റി ഷോ നടക്കുന്ന സമയത്ത് ആ റിയാലിറ്റി ഷോ, റിയാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അത് ശരിക്കും നടക്കുന്ന ഒരു പരിപാടിയാണ് അല്ലെ? ആ ഒരു പരിപാടി കണ്ടസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഹോസ്റ്റ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ മിനിമം ആ ഒരു പ്രോഗ്രാം കാണുകയെങ്കിലും വേണ്ടേ? ഇവിടെ ആ ഒരു പരിപാടി കാണാതെയാണ് അദ്ദേഹം ആങ്കറിങ് ചെയ്യുന്നതെന്നാണ് Sibin പറയുന്നത്. മോഹൻലാൽ നുണ പറയുമോ? പറയില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ ഒരു മനുഷ്യനാണ്, നുണ പറഞ്ഞിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെയും വാദം. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറും അത് ഹോട്ട്സ്റ്റാർ സംപ്രേഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. ഈ ബിഗ് ബോസ് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ കാണാറില്ല. കാണുന്നത് മുഴുവൻ ആരാണ്? വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ്, കുറച്ചൊക്കെ ഇതിനോട് ക്രൈസ് കുറച്ച് കൂടുതലുള്ള വീട്ടമ്മമാരൊക്കെയാണ് ഇരുന്ന് കാണുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു പരിപാടിയിൽ പോലും നമുക്ക് പല മൂലയിലും നടക്കുന്ന കാര്യങ്ങൾ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ക്യാമറ എങ്ങോട്ട് വെക്കുന്നോ, ഏത് ക്യാമറയാണോ അവർ ഹോസ്റ്റ് ചെയ്യുന്നത്, അതാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ജബ്രിയുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന ജാസ്മിന്റെയും ആ ഒരു ആ ഒരു സംഭവങ്ങളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ആളുകളുടെ ഗെയിംസ് നമ്മൾ കാണുന്നില്ല. അപ്പൊ ഈ ഒരു പ്രോഗ്രാം കാണാതെ എങ്ങനെയാണ് സിബിനെ ഇത്തരം മോശപ്പെട്ട രീതിയിൽ മോശക്കാരനായിട്ട് ലാലേട്ടൻ ചിത്രീകരിച്ചതെന്നുള്ളതാ. കാരണം Sibin പുറത്തു വന്നപ്പോഴാണ് അറിയുന്നത്. സിബിനോട് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ഒരു ജനവികാരമാണ് ഞങ്ങളിവിടെ പറയുന്നത്, നിങ്ങളെ പുറത്താക്കാൻ പോവുകയാണെന്ന്. പക്ഷെ Sibin ഒരു പക്ഷെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് പുറത്തു നിന്ന് കിട്ടുന്നുണ്ട് എന്ന് അദ്ദേഹം പുറത്തു വന്നതിന് ശേഷമാണ് അറിയുന്നത്. ഒരു പക്ഷെ അവിടുത്തെ ഒരു ഗെയിം ചേഞ്ചർ ആയിട്ട് കടന്നു വന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് പുറത്തു പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പല സീസണിലും അത് സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു മുറിക്കകത്താണല്ലോ ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ മോഹൻലാൽ പ്രോഗ്രാം കാണാതെ അനാവശ്യമായിട്ട് അദ്ദേഹത്തിനെ അത് വിളിക്കുക, അതുകൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ കണ്ട ഒരാൾ പറയൂ അവിടെ ഇരുന്നിട്ട് എൻ്റെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്ര- ഇതാണ് നീ കാണിച്ചത്, ഭയങ്കര മോ- നീ വീട്ടിൽ ഇങ്ങനെ ചെയ്യുമെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. എൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാരൊക്കെ എന്തിനാണ് ഇതിലേക്ക് കൊണ്ട്?
അപ്പൊ അദ്ദേഹം കണ്ടിട്ടില്ല.
അതൊക്കെയാണ് എൻ്റെ ഇത് സ്ക്രിപ്റ്റ് ആണെങ്കിലും ഇന്നിയസിൽ കൊടുത്ത മെസ്സേജ് ആണെങ്കിലും, how can you say this to a person, നീ വീട്ടിൽ ഇങ്ങനെയാണോ? ഞാൻ വീട്ടിൽ ഇങ്ങനെയല്ല. കാര്യം എൻ്റെ വീട്ടിൽ രാവിലെ വൈകുന്നേരം വരെ ചെയ്യുന്നവരല്ല, എൻ്റെ അച്ഛനമ്മയല്ല അവിടെ എൻ്റെ മനസ്സിൽ വരത്തുള്ളവർ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിഷമം.
സ്വന്തം വീട്ടുകാരെ ലാലേട്ടൻ നിരന്തരമായിട്ട് വിളിക്കുന്നത് ഞാനും കുറെ കണ്ടിട്ടുണ്ട്. ചില കോൺടെസ്റ്റിന് മണിക്കുട്ടനെയൊക്കെ ആ രീതിയിൽ സംസാരിച്ച് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പൊ എല്ലാ സീസണിലും ലാലേട്ടൻ ഇതിലുള്ള ആളുകളുടെ വീട്ടുകാരെ വിളിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറഞ്ഞത്. വീട്ടിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യാറ് ചോദിച്ചാൽ ബിഗ് ബോസ് അല്ലല്ലോ വീട്ടിൽ നടക്കുന്നത്. വീട്ടിൽ നടക്കുന്നത് സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, സഹോദരൻ, സഹോദരി, മക്കള്, ഭാര്യ, അങ്ങനെ ഒരു വല്ലാത്തൊരു ഭയങ്കര അടിപൊളി കവറിങ് ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. അവിടെ ബിഗ് ബോസ് എന്നുള്ള ആ മതിൽക്കെട്ടല്ല, തമ്മിൽ തല്ലേണ്ടതായിട്ട് ഒന്നുമില്ല, കുശുമ്പ് പറയേണ്ടതായിട്ട് ഒന്നുമില്ല. അതൊക്കെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ തീരും. പക്ഷെ ബിഗ് ബോസിൽ അങ്ങനെയല്ല. ഒന്നാം ദിവസം ഉണ്ടാവുന്ന പ്രശ്നം നൂറാം ദിവസം വരെ ആളി കത്തിക്കാൻ ബിഗ് ബോസ് തന്നെ തയ്യാറാവുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഏഷണിക്കാരനോ നാരദനോ ഒന്നുമില്ല. ഇവിടെ അങ്ങനെയല്ല, വീടിന്റെ അകത്ത് അങ്ങനെയല്ല. അപ്പൊ മോഹൻലാലിന് തന്നെ ഭയങ്കരമായിട്ട് മണ്ടത്തരങ്ങൾ പറ്റുന്നുണ്ട്. ഒരു ഭയങ്കര വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരു ആങ്കറായിട്ട് ലാലേട്ടൻ മാറി എന്നുള്ളതാണ്. ആ ഒരു പ്രോഗ്രാം അദ്ദേഹം കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും വലിയൊരു പ്രശ്നം പറഞ്ഞുതരാം. ഇരുപത്തിനാല് മണിക്കൂറും ഹോട്ട്സ്റ്റാറിൽ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം കൃത്യമായിട്ട് ഹോട്ട്സ്റ്റാറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ് കൃത്യമായി മനസ്സിലാവും. പക്ഷെ നമ്മളെല്ലാവരും കാണുന്നത് വെറും ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ആണ്. ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഡിറ്റർ എഡിറ്റ് ചെയ്ത് ഡയറക്ടർ പറഞ്ഞ രീതിയിലേക്ക് ആക്കി വെച്ചിട്ടുള്ള ഒരു കഷ്ണം. ഈ ഒരു കഷ്ണം തന്നെയാണ് ലാലേട്ടനും കാണുന്നത്. എന്നതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു കഷ്ണത്തിന് ആവശ്യമായ സീക്വൻസ് ആണ് അദ്ദേഹം കാണുന്നത്. അതിൽ നിന്നൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ പോയി പറയുന്നു. ഇത് ലാലേട്ടന്റെ വായിൽ നിന്നും തോന്നി പോലെ പറയുന്നതല്ല, അവിടെ നിന്നും പറഞ്ഞു കൊടുക്കുന്നത് തന്നെയാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെയല്ല പോവുക. ലാലേട്ടനാണ് സംസാരിക്കുന്നതെങ്കിൽ, ലാലേട്ടന്റെ ആറ്റിറ്റ്യൂഡിലാണ് സംസാരിക്കുന്നതെങ്കിൽ ആ ഒരു പ്രോഗ്രാമിന്റെ ഗതി തന്നെ മാറിപ്പോകും, ഉറപ്പാ. കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു മനുഷ്യത്വമില്ലാതെ സംസാരിക്കുന്ന മനുഷ്യനൊന്നുമല്ല. അങ്ങനെ അദ്ദേഹമാണ് തീരുമാനം എടുക്കുന്നതെങ്കിൽ, അദ്ദേഹമാണ് സംസാരിക്കുന്നതെങ്കിൽ ജാസ്മിന്റെ ഈ ഒരു പരിപാടികളൊക്കെ എന്ന് അവസാനിക്കും? അതായത് അവർ ഇനി ഇത് പറയുമോ, അവളെ അവൻ ഉമ്മ വെച്ചു, കെട്ടിപ്പിടിച്ചു, അവിടെ തൊട്ടു, ഇതൊക്കെ പ്രൊമോയാക്കിയിട്ടാണ് ഇവരിടുന്നത്. അപ്പൊ ഒരിക്കലും ലാലേട്ടനെ ഇല്ല, അത് ലാലേട്ടൻ ആ പരിപാടിയിലേ ഇല്ല. അയാൾ പണം വാങ്ങിയിട്ട് ഒരു അവതാരകനായി നിൽക്കുക, സ്വയം നാറാൻ വേണ്ടി മാത്രം പോയി നിൽക്കുന്ന മനുഷ്യനാണ്. ഇപ്പോ Sibin ഓരോ തുറന്നു പറച്ചിലുകൾ പറയുമ്പോഴാണ് ശരിക്കും അറിയുന്നത് നമ്മൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ലാലേട്ടൻ ഇവരുടെ ഫാമിലിയെ കുറിച്ച് സംസാരിക്കുന്നത്? അത് അവർ മത്സരിക്കാൻ വന്ന അവർ മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നിങ്ങളെ ഉള്ളൂ അവിടെ, നിങ്ങൾക്ക് കൂടെ ആരുമില്ല. നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ അവരുടെ ഫാമിലിയെ കുറിച്ച് പറയാൻ ലാലേട്ടന് എന്ത് യോഗ്യതയാണുള്ളത്, അല്ലെങ്കിൽ എന്ത് അവകാശമാണുള്ളത്? തെറ്റാ.
ലാലേട്ടൻ ആവർത്തിക്കുന്ന തെറ്റുകളൊക്കെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിനോടൊരു ഇഷ്ടമുള്ള ആ ഫാൻസില്ലേ, അവര് പോലും അദ്ദേഹത്തിനെ കൈയൊഴിയുന്ന അവസ്ഥ. ബിഗ് ബോസ് നിന്ന് പോ ലാലേട്ടൻ, നാണം കെടുത്തല്ലേ, വില കളയല്ലേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി. പക്ഷെ ലാലേട്ടൻ പണം വാങ്ങാൻ വേണ്ടിയിട്ട്, സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു നിന്ന് പോട്ടെ. അപ്പൊ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്ന് പല ആളുകളും വ്യക്തതയില്ല എന്നുള്ളതാണ്. ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും ഞാൻ ജെനുവിനാണ്, അല്ലെങ്കിൽ ഞാനാണ് സ്ട്രൈറ്റ്, ഞാൻ ഞാനായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയും. ശരിക്കും ഇതിൽ അതിൽ നിൽക്കുന്ന ആളുകളൊക്കെ അവരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമ്മളുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണമെങ്കിലേ നമ്മൾ ഒറ്റപ്പെട്ട ഒരു മുറിയിൽ അടക്കപ്പെടേണ്ടി വരും. അവിടെ നിങ്ങളുടെ ഒരു സുഹൃത്തിനെയും കൂടി കിട്ടുകയാണെങ്കിലും പറയും വേണ്ട. ആദ്യം നിങ്ങളുടെ സന്തോഷങ്ങൾ പങ്കുവെക്കും, പിന്നെ സങ്കടങ്ങൾ പങ്കുവെക്കും, പതുക്കെ പതുക്കെ കുറെ ഈഗോസ് വർക്കൗട്ട് ആവും, കുറെ കഴിഞ്ഞ് അങ്ങനെ മനോഭാവം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ആരാണ് എന്നറിയണമെങ്കിൽ ബിഗ് ബോസ് എന്ന പരിപാടിയിലൊരു പോയി നോക്ക്. നിങ്ങൾ പുറത്തു നിന്നും അവൻ എന്താണ് കാണിക്കുന്നത്, ഇവൻ എന്താ കാണിക്കുന്നത് എന്ന് പറയുന്നവരുണ്ടോ? യഥാർത്ഥ മനുഷ്യത്വം, യഥാർത്ഥ മനുഷ്യൻ അത് പുറത്ത് ചാടും. ചില ആളുകളുടെ ചില ജന്തുക്കളാവും പുറത്തേക്ക് ചാടുന്ന സ്വഭാവം, ചില ആളുകൾ വല്ല വിഷപ്പാമ്പുകളാവും. അങ്ങനെ നമ്മൾ പുറത്ത് കാണുന്ന പോലെ. ഇപ്പൊ ജാസ്മിനൊക്കെ ബ്യൂട്ടി വ്ളോഗ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ ഒരു അവതാരകയൊക്കെയാണ് അല്ലെ, ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന സ്ത്രീയാണ്. അപ്പൊ ബ്യൂട്ടി എന്ന് പറയുന്നതിൽ ഏറ്റവും നിർബന്ധമായിട്ടുള്ള സാധനം ഹെൽത്ത് ആണ്, ഹെൽത്തി ആണ്, വെൽത്തി ആണ്. വൃത്തിയും വെടുപ്പും ആരോഗ്യവും ഒക്കെ അവർക്ക് വേണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ട്. അത് ഏത് മനുഷ്യനും വേണം താൻ. പക്ഷെ തന്റെ കാലിലെ നഖം വാ കൊണ്ട് കടിച്ചു മുറിക്കുകയും മൂക്കട്ട അങ്ങനെയാക്കുകയും അതേപോലെ താൻ തുമ്മിയ ചായ പലർക്കും കൊടുക്കുകയും ചെയ്യുന്ന, ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം കുളിക്കുകയും ചെയ്യുന്ന ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ആ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരാളുടെ മുഖം കണ്ട് അല്ലെങ്കിൽ ആ ഒരു രൂപം കണ്ട് പെട്ടെന്ന് ഇപ്പൊ കാണുന്ന രൂപം കണ്ട് വിലയിരുത്താൻ കഴിയില്ല എന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഓരോ മനുഷ്യനും ഓരോ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. ബിഗ് ബോസിനകത്ത് വരുമ്പോൾ കൃത്യമായിട്ട് അത് പുറത്തേക്ക് ചാടും. ഞാൻ ഒറിജിനൽ ആണ് എന്ന് പറയുന്ന ആളുകളൊക്കെ എന്താണ് നമുക്കറിയാം. അപ്പൊ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് ബഹളം വെച്ച് സംസാരിച്ച് ഇങ്ങനെ കലപില കലപില കലപിലാന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവം അവർക്കുണ്ട്. അനാവശ്യമായി ട്രിഗർ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോ ഭാവിയിൽ നമുക്ക് പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് അതിലുള്ള എത്ര ആളുണ്ടോ അത്ര ആളുകളുടെ സ്വഭാവം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരു പക്ഷേ ജിന്റോയുടെ വായിൽ നിന്ന് വരുന്ന പല കാര്യങ്ങളും അതൊരു സാധാരണക്കാരൻ, അതായത് ഒരു ഒന്നും ഒരു ഒന്നുമില്ലാത്തതിൽ നിന്നും പൊന്തി വന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന, നാക്കിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ, സംസാരങ്ങൾ മതി. അതുപോലെ തന്നെ നമ്മുടെ പുറത്തിരുന്ന് കാറിൽ സംസാരിക്കുന്ന സീക്രട്ട് ഏജന്റിന്റെ സംസാരം നമുക്ക് അകത്തും പുറത്തും ഒരുപോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത് അല്ലെ? അപ്പോ ചില ആളുകൾ മാത്രമായിരിക്കും the origin. അവിടെ അഭിനയിക്കാൻ ഒരിക്കലും ഒരു മനുഷ്യനും കഴിയില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയാണ്.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമാണ്. പലതരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള പല മനോഭാവമുള്ള ആളുകൾ ഇതിനുള്ളിലേക്ക് വരും. അപ്പൊ അതിനുള്ളിലുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളിലേക്ക് എത്തിക്കുക തന്നെയാണ് ബിഗ് ബോസിന്റെ ഒരു ഒരു പണി, അത്രയേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഇടയിൽ കിടന്നിട്ട് കുറെ ആളുകളെ ഭ്രാന്തന്മാരാക്കുകയും ചില സ്ത്രീകളെ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോഴാണ് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സിക്സ്റ്റീൻ പ്ലസ് പ്രോഗ്രാം എയ്റ്റീൻ പ്ലസിലേക്ക് കടക്കുമ്പോൾ അതും ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ഒരു ആങ്കർ അത് കേരളത്തിന്റെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറിനെ കൊണ്ട് നിർത്തി കോമാളി കളിപ്പിക്കുമ്പോഴും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. Sibin തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. എന്തിനാണ് ലാലേട്ട ഇവരിവിടെയൊക്കെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ചു വരുത്താൻ അനാവശ്യമായിട്ട് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു.